പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഡിഗ്രി ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികളാണ് ക്വാളിഫൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ A C C A, C M A, U S A പോലെയുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് പഠിച്ച് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ടും ജോലി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊമേഴ്സ് മേഖലയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള സാഹചര്യത്തിൽ ആരാണെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ആ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്ക് മാത്രമേ അവർ ജോലി കൊടുക്കുകയുള്ളൂ, അതേപോലെ തന്നെ സാലറിയും കൊടുക്കുകയുള്ളൂ. പക്ഷേ കൊമേഴ്സ് മേഖലയിലുള്ള ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ, ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് ആക്ച്വൽ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു ജോലി കിട്ടും, ആ ജോലിക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടും എന്നുള്ള രീതിയിലൊരു തെറ്റിദ്ധാരണ ഈ മേഖലയിലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്താണ് കാര്യം എന്നുള്ളത് നമ്മൾ തിരിച്ചു ഒന്ന് ആലോചിച്ച് നോക്കണം. കാലം കുറേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് മാത്രം ജോലി കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ എൻ്റയർലി എന്ത് ചെയ്തു മാറി. ഇനി കൊമേഴ്സ് മേഖലയുടെ ഒരു പ്രത്യേകത എടുക്കുകയാണെങ്കിൽ ഒരു ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് രണ്ട് ആൾക്കാരാണ്. ഒന്ന്, ആ ബിസിനസ്സിലേക്ക് പൈസ കൊണ്ടുവരുന്ന ആൾക്കാർ, സെയിൽസ് പേഴ്സൺ എന്ന് പറയും. അതേപോലെ തന്നെ ഈ കച്ചവടം ഉഷാറായി നടക്കുമ്പം ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളും അതിൻ്റെ ടാക്സ്, gst, ബാക്കിയുള്ള ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ്, അക്കൗണ്ടിങ്ങും ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ കഴിവുള്ള, പ്രാപ്തിയുള്ള, സ്കില്ലുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാ ആൾക്കാരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഭയങ്കര മിടുക്കന്മാരാണെങ്കിലും അത് പ്രായോഗികമായിട്ട് ചെയ്ത് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരുടെ എണ്ണം ഭയങ്കര കുറവാണ്. അത് അപ്പോൾ അതിനെ നമ്മൾ സിമ്പിളായിട്ട് പറയുന്നൊരു പേരുണ്ട്, Skill gap എന്ന് പറയും. അതുകൊണ്ടാണ് ഈ പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല എന്ന് പല ആൾക്കാരും പറയാൻ കാരണം. അപ്പോൾ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? വളരെ സിമ്പിളാണ്. നമ്മളൊരു ഡിഗ്രിയോ അല്ലെങ്കിൽ നമുക്കൊരു ജോലിയാണ് ആഗ്രഹ കൊമേഴ്സ് മേഖലയിലെ അക്കൗണ്ട്സ്, finance, taxation മേഖലയിലൊക്കെയാണ് ജോലി ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മളൊരു ഇൻറ്റേൺ ആയിട്ട് ഒരു വർഷമെങ്കിലും വർക്ക് ചെയ്യുക. മിനിമം ഒരു വർഷം നമ്മൾ പ്രത്യേക, അപ്പോൾ നമുക്കെന്തില്ല, മുടക്ക് മുതലൊന്നുമില്ല, നമ്മളവിടെ പോയി വർക്ക് ആക്ച്വൽ എന്താണ് റിയൽ ടൈം വർക്ക് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുകയാണ്, ഒരു സ്ഥാപനം എങ്ങനെയാണ് പ്രവർത്തിച്ചു പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ കിട്ടാൻ വേണ്ടി പോകുന്നതാണ്. അല്ലെങ്കിൽ രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെയുള്ള skill training, paid skill training നല്ലപോലെ എന്ത് ചെയ്യുക, ഇൻവോൾവ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അക്കൗണ്ട്സ്, കൊമേ taxation, finance, അതേപോലെ മറ്റ് പല ഗൾഫ് കൺട്രീസുമായിട്ട് ബന്ധപ്പെട്ട് യു എ ഇ വാറ്റ്, സൗദിയിലും ടാക്സ് ഉണ്ട്. ഇപ്പോൾ അമേരിക്കൻ taxation പോലും ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ റിയൽ ടൈം ഒരു ആക്ച്വൽ വർക്ക് എക്സ്പീരിയൻസ് കിട്ടുന്ന തരത്തിൽ നമ്മളതിനെ പഠിക്കുക, പേ പെയ്ഡ് കോഴ്സായിട്ട് പഠിക്കുക. അതാകുമ്പോൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ പല ആൾക്കാരും ഇപ്പോഴും പറയുന്നത് ഞാൻ ഇത്രയും പഠിച്ചിട്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല. ഞാൻ മുമ്പിട്ട വീഡിയോസിൻ്റെ ഒക്കെ താഴെ തന്നെ ഒരുപാട് കുട്ടികൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് മാത്രം ജോലിയൊന്നും കിട്ടില്ല. പല ആൾക്കാർക്കും അറിയേണ്ടത് സ്കോപ്പിനെ കുറിച്ചാണ്. ഈ കോഴ്സ് പഠിച്ചാൽ സ്കോപ്പ് ഉണ്ടാവുമെന്നാണ് ചോദിക്കുന്നത്. കോഴ്സ് പഠിച്ച് നിങ്ങൾക്ക് സ്കോപ്പൊക്കെ ഉണ്ട്. സ്കോപ്പിൻ്റെ കൂടെ നമുക്ക് വേണ്ട ചെറിയ കാര്യങ്ങളാണെന്ത്, നമുക്കൊരു മിനിമം വർക്ക് എക്സ്പീരിയൻസ്. അത് നിങ്ങളൊരു ജോലിയായിട്ട് ചെയ്യുകയോ ഒരു സ്റ്റാർട്ടിങ്ങിൽ ശമ്പളമൊന്നും നോക്കാതെ ഒരു ആറ് മാസം ഒരു വർഷം നിങ്ങൾ ശരിക്കും ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയിട്ട് പണിയെടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ പതിനഞ്ച് വർഷം ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി പഠിച്ച് കിട്ടുന്ന നോളജിനെക്കാട്ടിയും കൂടുതലായിരിക്കും. ആ റിയൽ ടൈം എക്സ്പീരിയൻസ് ആണ് സ്ഥാപനങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെറിയൊരു റെമുനറേഷനിൽ ജോലി കിട്ടിയാൽ പോലും ആ പുള്ളിക്ക് പുതിയ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതലുണ്ടെങ്കിൽ, പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, പിന്നെ കാല കാലം മാറുന്നതിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ നമുക്ക് സെൻസ് ചെയ്ത് അത് അഡാപ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ജോലിക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ C A A C C A പഠിച്ച് ജോലിയില്ല, C M A U S A പഠിച്ച് ജോലി കിട്ടുന്നില്ല, b.com കഴിഞ്ഞിട്ട് ജോലി കിട്ടുന്നില്ല, പ്ലസ് ടു കൊമേഴ്സ് പഠിച്ച് ഡിഗ്രി ഫൈനൽ കംപ്ലീറ്റ് ആയിട്ടില്ല, ജോലിയില്ല എന്നൊക്കെ പറയുന്നതിന് പകരം നമുക്ക് ജോലിക്ക് വേണ്ട കാര്യങ്ങളും കൂടി നമ്മൾ ആർജിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൈൻഡ് സെറ്റ് എന്ത് ചെയ്യണം, ക്രിയേറ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ കോഴ്സുകളെല്ലാം കഴിഞ്ഞ് ജോലിയൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു മൂന്ന് ടു ആറ് മാസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയൽ ടൈമായിട്ട് വർക്ക് എക്സ്പീരിയൻസോട് കൂടി കാര്യങ്ങൾ പഠിക്കാനും ഒരു ജോലിയിലേക്ക് സ്പീഡിൽ എത്താനുമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്യുക. പ്രത്യേകിച്ച് കൊമേഴ്സ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ജോലി സാധ്യത വരുന്ന ഒരു കോഴ്സുകളാണ് sap, നമ്മുടെ sap എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ യൂസേജ്. അതേപോലെ gst accounting വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം പല കച്ചവടക്കാർക്കും gst നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇൻകം ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ പ്രൊഫഷണലി എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിയൽ ടൈം ഡാറ്റ വെച്ചിട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാം. പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല എന്നല്ല, ആ ജോലിക്ക് വേണ്ട സ്കില്ല് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും തഴയപ്പെട്ടു പോകുന്നത്. അത് ഓവർകം ചെയ്യാൻ നമ്മൾ ഒരു റിയൽ ടൈം വർക്ക് എക്സ്പോഷറോട് കൂടി കാര്യങ്ങൾ പഠിക്കുക. ഒന്നുകിൽ നിങ്ങൾ ഇൻറ്റേൺഷിപ്പിന് പോവുക, അല്ലെങ്കിൽ രണ്ട് പെയ്ഡ് കോഴ്സായിട്ട് ഒരു മൂന്ന് ടു ആറ് മാസം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ജോലി കിട്ടുന്നില്ല എന്നുള്ള പരാതി അതോടുകൂടി എന്ത് ചെയ്ത് കിട്ടും, തീർന്നു കിട്ടും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, സർട്ടിഫിക്കറ്റ് അല്ല നിങ്ങൾക്ക് ജോലി തരുന്നത്, നിങ്ങളുടെ സ്കിൽ ബേസ് സ്കിൽ സെറ്റിനാണ് എന്തുള്ളത് ജോലിയുള്ളത്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനാണ് ജോലി കിട്ടുന്നത്. പിന്നെ സർട്ടിഫിക്കറ്റ് എന്തിനാണെന്നുള്ള അടുത്ത ചോദ്യം വരും. അതിനെക്കുറിച്ച് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം പറയാം.